Syro Malabar സഭാ സിനഡ് രണ്ടാം vatican കൗൺസിലിനെ അംഗീകരിക്കുന്നുണ്ടോ? രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി cardinal ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യം ചെയ്തത് റോമൻ കൂരിയയിലെ അഴിമതികൾ, കള്ളപ്പണ ഇടപാടുകൾ അന്വേഷിച്ച് ആകെയുള്ള ഒരു ശുദ്ധീകരണ കർമ്മം നടത്തി. ചില കർദിനാൾമാരെ പുറത്താക്കി. ചില മെത്രാന്മാർ ഇപ്പോൾ ജയിലിലാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ്, വ്യക്തമായി പറഞ്ഞാൽ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Dicastery of Doctrine of the Faith വിശ്വാസ തിരുസംഘം ഒരു പ്രസ് റിലീസ് നൽകുകയുണ്ടായി. വരാസയിൽ ജനിച്ച ഒരു ഇറ്റാലിയൻ ട്രഡീഷണലിസ്റ്റ് കാത്തലിക് ആർച്ച് ബിഷപ്പായ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അമേരിക്കയുടെ അപ്പസ്റ്റോലിക് നുൺഷ്യോ ആയി ശുശ്രൂഷ ചെയ്ത vatican സിറ്റിയുടെ സെക്രട്ടറി ജനറൽ ഓഫ് ഗവർണറേറ്റ് ആയിരുന്ന ആർച്ച് bishop കാർലോ മരിയ വിഗാനോയെ കത്തോലിക്ക സഭയിൽ നിന്നും പുറത്താക്കി, അഥവാ എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പല കാരണങ്ങളാലാണ് ആർച്ച് bishop കാർലോ മരിയ വിഗാനോയെ സഭയിൽ നിന്നും പുറത്താക്കിയത്. അതിൽ ഒരു കാരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: His public statements manifesting his refusal to recognize and submit to the Supreme Pontiff, his rejection of communion with the members of the Church subject to him, and of the legitimacy and magisterial authority of the Second Vatican Council are well known. രണ്ടാം vatican കൗൺസിൽ കൊണ്ടുവന്ന നവീകരണങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു മെത്രാനായിരുന്നു ആർച്ച് bishop കാർലോ മരിയ വിഗാനോ. രണ്ടാം vatican കൗൺസിലിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞിരുന്നു: കത്തോലിക്ക സഭയുടെ വാതായനങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന്. ഒരു തുറവിയുടെ കാഴ്ചപ്പാടിനെ കത്തോലിക്ക സഭ ഏകകണ്ഠമായി മുഴുവൻ മനസ്സോടെ ഹൃദയത്തോടും അംഗീകരിച്ചപ്പോൾ സീറോ മലബാർ സഭ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു റിവേഴ്സ് റവല്യൂഷൻ അഥവാ വിപരീത വിപ്ലവത്തിലേക്ക്. തുറവിയുടെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാതെ നാരോ മൈൻഡഡായി ചിന്തിച്ചിട്ട് വീണ്ടും നമ്മൾ രണ്ടും മൂന്നും നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? സീറോ മലബാർ സഭാ സിനഡ് രണ്ടാം vatican കൗൺസിലിനെ അംഗീകരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. വാക്കുകൾ കൊണ്ട് കസർത്തുകൾ തീർക്കുകയും എന്നാൽ പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ കാളവണ്ടി സമ്പ്രദായത്തിലേക്ക് നീങ്ങുന്നുണ്ടോ എന്നൊരു സംശയം. എവിടെയാണ് രണ്ടാം vatican കൗൺസിൽ നവീകരണം സീറോ മലബാർ സഭയിൽ നടത്തപ്പെട്ടിട്ടുള്ളത്? എന്നാൽ ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, എനിക്ക് വീണ്ടും സംശയം. സീറോ മലബാർ സഭാ സിനഡ് രണ്ടാം vatican കൗൺസിലിനെ അംഗീകരിക്കുന്നുണ്ടോ? നന്ദി.